ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ ദൈവവചന ചിന്തയ്ക്കായി 1 തിമോത്തിയോസ് എഴുതിയ ലേഖനം 2-ാം അധ്യായം 1-ാമത്തെ വാക്യം. എന്നാൽ സകല മനുഷ്യർക്കും നാം സർവഭക്തിയോടും ഘനത്തോടും കൂടെ സാവധാനതയും സ്വസ്ഥതയുമുള്ള ജീവനം കഴിക്കേണ്ടതിന് വിശേഷ രാജാക്കന്മാർക്കും സകല അധികാരസ്ഥന്മാർക്കും വേണ്ടി യാചനയും പ്രാർത്ഥനയും പക്ഷപാതവും സ്തോത്രവും ചെയ്യണം എന്ന് ഞാൻ സകലത്തിനു മുമ്പേ പ്രബോധിപ്പിക്കുന്നു എന്ന് നാം ഇവിടെ വായിക്കുന്നു. ഈ വാക്യത്തിൻ്റെ സാരാംശം പ്രാർത്ഥനയിൽ പോരാടുക, കൂട്ടായ്മ ആചരിക്കുക. ദൈവം തൻ്റെ മഹത്തായ കാര്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവരെയാണല്ലോ എപ്പോഴും ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ ശത്രുവായ സാത്താൻ പ്രാർത്ഥനയ്ക്ക് തടസ്സങ്ങൾ സൃഷ്ടിക്കുന്നു. ദൈവത്തിൻ്റെ സർവായുധവർഗവും ധരിച്ചുകൊണ്ടുള്ള പോരാട്ടമാണ് നമുക്ക് ആവശ്യമായിരിക്കുന്നത്. എഫെസ്യ ലേഖനം 6-ാം അധ്യായം 10 മുതൽ 20 വരെയുള്ള വാക്യത്തിൽ വായിക്കുന്നത്, എന്നെ സഹായിക്കുന്നവരോട് കൂടെ യഹോവ എൻ്റെ പക്ഷത്തുണ്ട് എന്ന് സങ്കീർത്തനക്കാരൻ പറയുന്നതിൻ്റെ അർത്ഥം ഇതാണ്. 118-ാം സങ്കീർത്തനം 7-ാമത്തെ വാക്യത്തിൽ ഇത് നമ്മൾ വായിക്കുന്നുണ്ട്. ദൈവത്തിൻ്റെ സന്നദ്ധിയിൽ കഷ്ടത്തിലിരിക്കുന്നവർക്കായി പ്രാർത്ഥിക്കുന്നില്ലെന്ന് വിചാരിച്ച് രക്ഷപ്പെടാൻ കഴിയുമോ? നിവർത്തിയില്ല. പ്രാർത്ഥിക്കാതിരിക്കുന്നത് പാപമാണ്. 1 ശമൂവേൽ 12:23 വായിക്കുന്നുണ്ട്. പ്രാർത്ഥിക്കേണ്ടതുപോലെ പ്രാർത്ഥിച്ചേ തീരൂ. ദീനാനുകമ്പയോടെ ശിഷ്യന്മാർ യേശുവിൻ്റെ സമീപത്ത് എത്തിയിട്ട് ബഹുപുരുഷാരത്തിൻ്റെ വിശപ്പിൻ്റെ പരിഹാരത്തിനായി മാർഗം നിർദ്ദേശിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചു. ഉടൻ വന്നു പ്രാർത്ഥനയ്ക്ക് മറുപടി, നിങ്ങൾ അവർക്ക് ഭക്ഷിപ്പാൻ കൊടുപ്പീൻ. അവരാകപ്പാട് പ്രയാസപ്പെട്ടു പോയി. അവർക്കൊന്നും ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യം. എങ്കിലും കർത്താവിൻ്റെ അടുക്കൽ അത് കൊണ്ട് കൊടുത്തു. ഇവിടെ 5 അപ്പവും 2 മീനും ഉണ്ട്, അതിന് കൊണ്ടുവരുവിൻ കർത്താവ് പറയുകയും അതിനെ വാഴ്ത്തി നുറുക്കി എല്ലാവർക്കും ഭക്ഷിച്ച് തൃപ്തരായി 12 കൊട്ടയം നിറച്ചെടുത്തു. അങ്ങനെ ഒരു ദൈവപ്രവൃത്തി കണ്ടപ്പോൾ അവർക്കും വലിയ വിശ്വാസം വന്നു. അതുകൊണ്ടായിരിക്കാം കൂട്ടായ്മയിലേക്ക് അവർ ഒരുക്കപ്പെട്ടത്. ദൈവത്തിൻ്റെ വചനം ഇവിടെ വായിക്കുന്നു, ആകയാൽ നിങ്ങൾ കർത്താവായ യേശു ക്രിസ്തുവിനെ കൈക്കൊണ്ടതുപോലെ അവൻ്റെ കൂട്ടായ്മയിൽ നടപ്പിൻ. കൊലോസ്യർ 2:6 നമ്മളത് വായിക്കുന്നു. ക്രിസ്തീയ ജീവിതത്തെ ക്രിസ്തുവിനോടുള്ള കൂട്ടായ്മയിൽ ബന്ധപ്പെടുത്തിയിരിക്കുന്നു. ക്രിസ്തു തലയായി നിൽക്കുമ്പോൾ ഓരോ അംഗത്തിനും തലയോടുള്ള ബന്ധവും സംരക്ഷണവും ശരിയാകണമെങ്കിൽ ശരീരത്തോട് ഏകീഭവിച്ചിരിക്കേണ്ടതാണല്ലോ.
അതെ, സഭ ക്രിസ്തുവിൻ്റെ മാർമിക ശരീരമാകയാൽ സഭയിലൂടെയാണ് ക്രിസ്തുവിൻ്റെ ബന്ധം സജീവമാകുന്നതെന്ന് മനസ്സിലാക്കി ക്രിസ്തുരൂപരായി പൂർണ്ണതയിലെത്തുവാൻ കഴിയുന്നതിൻ്റെ രഹസ്യവും ഇതാണെന്ന് പൗലോസ് അപ്പോസ്തലൻ പറയുന്നത് നമുക്ക് വായിക്കാം. അവൻ്റെ കൂട്ടായ്മയിൽ നടക്കേണ്ടതിന് പ്രാധാന്യം ഇവിടെ എന്താണ് കണ്ടെത്തേണ്ടത്? ഇടയൻ്റെ സാന്നിധ്യം ആഗ്രഹിക്കുന്ന ഓരോ ആടുകളും കൂട്ടത്തോട് ചേർന്ന് നടക്കണം. അല്ലാത്ത പക്ഷം അപകടമുണ്ട്. ഒറ്റപ്പെട്ടു പോകരുത്, പിന്തിരിഞ്ഞു പോകരുത്, പിന്മാറിപ്പോകരുത് എന്ന് തിരുവചനം നമ്മളെ പഠിപ്പിക്കുന്നു. തിരുനാമത്തിലെ കൂട്ടായ്മയിലുള്ള തിരുസാന്നിധ്യവും സ്പർശവും നമ്മെ ജീവൻ്റെ പ്രകാശമുള്ളവരാക്കുന്നുണ്ടല്ലോ. ഇന്ന് വരെ നാം പ്രകാശത്തിൽ നടന്നു. അന്ധകാരത്തിൻ്റെ അസ്വസ്ഥത കഴിയുന്നവരെ ക്രിസ്തുവിങ്കിലേക്ക് ആകർഷിക്കുവാൻ, ഭാവിക രക്ഷകനെ കൈക്കൊണ്ടെത്തുവാനും അത് കാരണമാകുന്നു എന്നുള്ളതും നാം മനസ്സിലാക്കി. അങ്ങനെ ആട്ടിൻകൂട്ടം വർദ്ധിക്കുവാനിടയാകും. അവിടെയാണ് ദൈവകൃപ, ഇവിടെയാണ് കർത്താവിൻ്റെ സാന്നിധ്യം വെളിപ്പെടുന്നത്. കൂട്ടായ്മ കൂടുവാൻ കഴിയുന്നുവെങ്കിലും കൂട്ടായ്മ ആചരിക്കുവാനോ കൂട്ടായ്മയിൽ നടക്കുവാനോ അനേകർക്കും കഴിയുന്നില്ല എന്നുള്ളത് ഒരു പരമാർത്ഥമാണ്. ഒന്നിച്ചുകൂടി ഒന്നിച്ചു കഴിയുന്നവർ ഭിന്നിപ്പിച്ച് ഭരിക്കുന്ന ഭരണകർത്താക്കളുടെ ചിത്രമുള്ളപ്പോൾ ഭിന്നിപ്പിക്കുകയോ ഒന്നിപ്പിക്കുകയോ ചെയ്യാതെ തലയ്ക്ക് തക്ക മൂടുപടം തുന്നുന്നവരും ഇന്ന് വർദ്ധിച്ചിരിക്കുന്നു എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. അതിൻ്റെ ഫലം എന്തായിരിക്കും? കൂട്ടായ്മയിൽ നടക്കുന്നവനോ ഇടയൻ്റെ സജീവ സാന്നിധ്യവും സംരക്ഷണവും അനുഭവിക്കുന്നവനോ അതനുഭവിക്കാനും അത് സജീവമായി തൻ്റെ ജീവിതത്തിൽ നിറവേറ്റുവാനും കഴിയുന്നില്ല. അപ്പോൾ ദൈവത്തിൻ്റെ സന്നിധിയിൽ അത് കഴിയണമെങ്കിൽ എന്ത് ചെയ്യണം? നമ്മൾ ആർക്കും മൂടുപടം തുന്നരുത്, ദൈവകൃപ വിട്ട് പോകരുത്, അന്യപ്പെട്ട് നിൽക്കരുത്. പ്രാർത്ഥിക്കുക, കൂട്ടായ്മ ആചരിക്കുക. കർത്താവിൻ്റെ നാമം നമ്മളിലൂടെ മഹത്വപ്പെടട്ടെ. വായിച്ച തിരുവചനത്തിൻ്റെ അർത്ഥത്തിൽ അനുഗ്രഹിക്കപ്പെടുവാൻ ദൈവം നമ്മളെ സമർപ്പിക്കാം. കണ്ണുകളെ അടയ്ക്കാം. പരിശുദ്ധ പിതാവ്, തിരുവചനം ഞങ്ങൾക്ക് അനുഗ്രഹിച്ചു തന്നതിന് സ്തോത്രം. നാമത്തെ മഹത്വപ്പെടുത്തണം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ.